أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة. حي على الصلاة. حي على الفلاح. حي على الفلاح. الصلاة خير من النوم. الصلاة خير من النوم.
الله أكبر، الله أكبر، لا إله إلا الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, അങ്ങനെ പ്രഭാത ബാങ്കൊക്കെ കഴിഞ്ഞു. അങ്ങനെ നിസ്കാരത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. എന്നിട്ട് ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് പരിശുദ്ധമായ ഹറമിൻ്റെ ഓരോ സ്ഥലങ്ങളിൽ. കാരണം ഇവിടെയൊക്കെ മിലിറ്ററിക്കാർ ഒക്കെ റമദാനോട് അനുബന്ധമായിട്ട് പല സജ്ജീകരണങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ കൺട്രോൾ അവരുടെ കയ്യിലാണ്. അതിനനുസരിച്ച് തിരക്ക് കുറക്കുക എന്നുള്ളതാണ്. പിന്നെ ഹറമിലേക്ക് വരുന്നവരൊക്കെ ഇപ്പം വ- വണ്ടികളൊക്കെ കുറച്ച് പാർക്കിങ്ങിലൊക്കെ റോഡുകളൊക്കെ ഇവിടെ കുറച്ച് കാലിയാക്കി ഇടാൻ ശ്രമിക്കുന്നുണ്ട് അവർ. കാരണം എല്ലാ സാധാരണ പോലെ എല്ലാ വണ്ടികൾക്കും മക്കയിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു ചാൻസ് ഇന്നും രണ്ട് രണ്ട് ദിവസത്തിനുള്ളിൽ അവരത് മൊത്തം ഒന്ന് ബ്ലോക്ക് ചെയ്യും. ഇപ്പം ഭാഗികമായിട്ട് വിടുന്നുണ്ടെങ്കിലും ഇനി ശക്തമായിട്ടുള്ള സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ ഹറമിൻ്റെ അടുത്ത് തിരക്ക് കുറക്കുക എന്നുള്ളതാണ്. ഏതായാലും ഇവിടെയുള്ള പ്രഭാതത്തിൽ ഈ കാഴ്ചകളൊക്കെ പകർത്തിയിട്ട് നിസ്കാരത്തിന് ഇഖാമത്ത് കൊടുക്കുന്നതിന് മുന്നേ ഹറമിൻ്റെ മുന്നിൽ എത്തിപ്പെടണം. അതിനിങ്ങനെ ഇവിടെ എവിടെയെങ്കിലും സെഫ് ഉണ്ടാവും. സെഫ് ഇങ്ങനെ ഇടൽ തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ എവിടെ ഇങ്ങനെ നിസ്കരിക്കണം ഇൻഷാ അല്ലാ. അതൊക്കെ കഴിഞ്ഞിട്ടുള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് പകർത്താനുണ്ട്. എന്നാലും ഇവിടെയൊക്കെ കണ്ടോ, ഇങ്ങനെ കാലിയാക്കി ഇട്ടിട്ടുണ്ട്. കുറച്ച് പ്രാക്കളൊക്കെ ഇവിടുന്ന് ഇങ്ങനെ എന്തോ കുത്തിപ്പറിക്കുന്നുണ്ട്. അതാണ് നല്ലൊരു കാഴ്ച നിങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ എത്തിക്കുക എന്നുള്ളതാണ്. എല്ലാ കുടുംബങ്ങളും വീഡിയോ കാണുക. പ്രത്യേകമായിട്ട് നിങ്ങളൊക്കെ പ്രവാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരുപാട് പ്രയാസങ്ങളിൽ കൂടിയും ബുദ്ധിമുട്ടുകളിൽ കൂടിയും പോകുന്ന കുറേ പ്രവാസികളുണ്ട് നമ്മളെ ഇടയിൽ തന്നെ, നമ്മളറിയുന്ന കുറേ ആൾക്കാർ. അതുകൊണ്ട് പ്രാർത്ഥിക്കുക ഒരുപാട്. നിങ്ങൾ എഴുതിയേക്കുന്ന ഓരോ ടെക്സ്റ്റുകളും ഞാൻ വായിക്കാറുണ്ട്. പടച്ചവനെ, നിങ്ങളെന്താണ് ഉദ്ദേശിക്കുന്നത് അതിലൊക്കെ അള്ളാഹു അതിനൊക്കെ തീർപ്പ് കൽപ്പിച്ച് നല്ല സന്തോഷത്തിലുള്ള ദിനരാത്രങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് തരട്ടെ. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. ഏതായാലും നിസ്കാരത്തിന് സമയമായി. നിസ്കാരത്തിൻ്റെ ഇഖാമത്ത് കൊടുക്കാറായി കേട്ടോ.
حي على الصلاة، حي على الفلاح، قد قامت الصلاة، قد قامت الصلاة. الله أكبر، الله أكبر، لا إله إلا الله.
മാഷാ അല്ലാ, തബാറക്കല്ലാ. അങ്ങനെ നിസ്കാരം കഴിഞ്ഞു. പടച്ചവൻ്റെ ഭവനത്തിൻ്റെ മുന്നിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഹാജിമാരൊക്കെ പുറത്തേക്ക് ഇറങ്ങൽ തുടങ്ങി. ഏതായാലും പ്രഭാതത്തിൽ ഒരുപാട് പ്രഭാതത്തിൻ്റെ കിരണങ്ങൾ അങ്ങ് കിഴക്ക് ഭാഗത്തു നിന്ന് ഇങ്ങനെ പരിശുദ്ധമായ ഹറമിനൊക്കെയുള്ള വരുന്നുണ്ട്. ഞാനിവിടെ ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ ഈ സമയത്തൊക്കെ.
അങ്ങനെ ഹാജിമാരൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ പോവാണ്. ഏതായാലും റബ്ബിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. എല്ലാവർക്കും സമാധാനവും സന്തോഷവും നിറഞ്ഞ നല്ലൊരു പ്രഭാതം അള്ളാഹു നിങ്ങളിൽ എത്തിക്കട്ടെ. പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് സൂര്യൻ്റെ നല്ല ചുവന്ന് തുടുത്തിട്ടങ്ങനെ വരികയാണ് കേട്ടോ സൂര്യൻ്റെ ഉദയം. ഏതായാലും അള്ളാഹു നമുക്ക് കണ്ണിന് കുളിർമ തന്നു. പടച്ചവന് ഒരുപാട് ശുക്ർ. അതുപോലെ തന്നെ പല കാര്യങ്ങളും അറിയിച്ചവർ. ഞാൻ പ്രഭാതത്തിലെ ആ ടെക്സ്റ്റിൽ കണ്ടത് ഹാഫിളാകാൻ വേണ്ടിയിട്ട് ഒരു മകന്, അതുപോലെ അതിൽ കുറച്ച് സംസാരത്തിൽ പ്രശ്നങ്ങളുണ്ട്. പടച്ചവനെ അവരെന്താണ് ഉദ്ദേശിച്ചത് റബ്ബെ, അവരുടെ മനസ്സിൻ്റെ പ്രയാസങ്ങൾ നീക്കിക്കൊടുത്ത് ആ മകന് നല്ല സംസാരിക്കാനുള്ള കഴിവും അതുപോലെ നല്ല ഹാഫിളായിട്ട് നിൻ്റെ ആ ദീനിൻ്റെ മാർഗത്തിൽ ജീവിക്കാനുള്ള സൗഭാഗ്യം നീ ആ മകന് നൽകണേന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. അതുപോലെ തന്നെ അസുഖങ്ങളായിട്ട് കുറേ ആൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, പ്രശ്നങ്ങളുമുണ്ട്. ഓരോന്നും എഴുതി അറിയിക്കാറുണ്ട്. ഞാനൊക്കെ അത് ഇവിടെ അള്ളാഹിൻ്റെ അടുത്ത് സമർപ്പിക്കാറുണ്ട്. ഈ പ്രഭാതത്തിൻ്റെ മഹത്വം കൊണ്ട് നിങ്ങളുടെ നിങ്ങളെന്താണ് എഴുതി അയച്ചത് അതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. ഏതായാലും ഞാൻ അതിനൊക്കെ വേണ്ടി ദുആ ചെയ്യാറുണ്ട് കേട്ടോ. ഓരോ ആൾക്കാരെയും ഞാൻ എനിക്ക് എടുത്ത് പറയാൻ വീഡിയോയിൽ നമുക്ക് സമയമില്ലല്ലോ. ഏതായാലും ഞാനൊക്കെ വായിക്കാറുണ്ട്, സമയം കിട്ടുമ്പോഴൊക്കെ വായിച്ചിട്ട് അള്ളാഹിനോട് പറയാറുണ്ട്. തീർച്ചയായിട്ടും അതിനൊക്കെ തീർപ്പ് കൽപ്പിച്ച് അള്ളാഹു തരും. കാരണം അവൻ്റെ ഭവനത്തിൻ്റെ മുന്നിൽ നിന്നാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് അള്ളാഹു തീർച്ചയായിട്ടും നമ്മളതൊക്കെ ചോദിക്കുമ്പം തന്ന ചരിത്രങ്ങൾ കുറേയുണ്ട്. അതിൽ നിങ്ങളെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി സന്തോഷങ്ങൾ തരട്ടെ എന്ന് മാത്രമാണ് എനിക്ക് മണ്ണിൽ നിന്ന് പറയാനുള്ളത്. നിങ്ങളും ദുആ ചെയ്യുക കേട്ടോ, ഒരുപാട് ദുആ ചെയ്യുക. അള്ളാഹുവിൻ്റെ അടുത്തേക്ക് അടുക്കുക, നിങ്ങൾ അകന്ന് നിൽക്കരുത്. നമുക്ക് തന്ന നിയമത്തുകൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അത് പടച്ചവന് തന്നെ നമ്മൾ ശുക്ർ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുക, ഓരോ കാര്യങ്ങളും. പല ആൾക്കാരും നമ്മുടെ ജീവിതത്തിൻ്റെ ഇടയിൽ സമയമില്ല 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 എന്ന് പറയുന്നത് കേൾക്കാം. ഇഷ്ടംപോലെ സമയമുണ്ട്. അത് മനസ്സമാധാനവും സന്തോഷവും ഒക്കെ നിലനിർത്തിക്കൊണ്ട് അള്ളാഹിൻ്റെ അടുത്തേക്ക് അടുക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടംപോലെ സമയങ്ങൾ കിട്ടും. നിങ്ങൾക്ക് നിങ്ങൾ എന്താണ് ജോലി ചെയ്യുന്നത് അതിലൊക്കെ നിങ്ങൾക്ക് ബർക്കത്തും റഹ്മത്തൊക്കെ അള്ളാഹു തരും. ഏതായാലും ഞാൻ ഇവിടുന്ന് പള്ളിൻ്റെ ഉള്ളിലൊന്ന് കയറിയിട്ട് പള്ളിൻ്റെ ഉള്ളിൽ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പകർത്തി കാണിച്ചു തരാം കേട്ടോ. ഉള്ളിലേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. ഇവിടെ കയറി കഴിഞ്ഞാൽ കുറേ നമുക്ക് ഇവിടെ കയറിയാൽ തന്നെ നമുക്ക് കഅബാലയത്തിൻ്റെ അടുത്തേക്ക് എത്താം. പക്ഷേ കഅബാലയം ഞാൻ മുകളിൽ നിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏതായാലും ഇവിടെ ഇതിൻ്റെ ഉള്ളിലുള്ള തിരക്കുകളും ഹാജിമാരൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേരാം കേട്ടോ. പരിശുദ്ധമായ ഹറമിൻ്റെ ഉള്ളിൽ ഒരുപാട് ഈ സൈഡിലൊക്കെ സ്ത്രീകളാണ് ഇരിക്കാറ് കേട്ടോ. ഇടത് ഭാഗത്ത്, വലത് ഭാഗത്ത് പുരുഷന്മാരും കേട്ടോ. അന്നേരം ഇതിൻ്റെ ഒരു ഈ ഇട ഈ ഗ്യാപ്പ് കണ്ടോ, അത് നേരെ അതിൻ്റെ ഇടതുവശത്ത് സ്ത്രീകളും വലതുവശത്ത് പുരുഷന്മാരാണ്. പുരുഷന്മാർ മുമ്പിലും സ്ത്രീകൾ പിന്നിലുമാണ് കേട്ടോ. ഏതായാലും റബ്ബിൻ്റെ ഒരുപാട് അനുഗ്രഹം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. പല നാടുകളിൽ നാടുകളിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട് ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന ഹാജിമാരാണ്. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറേ ആൾക്കാർ പുറത്തേക്കിറങ്ങി. ഞാനും ഇവിടെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പകർത്തിയെടുക്കുകയാണ് കേട്ടോ.
ഹാജിമാരൊക്കെ ഇങ്ങനെ മുന്നോട്ട് മത്താഫിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവിടെ ഇങ്ങനെയുള്ളൊരു ഇതുണ്ട്, തട്ടുകൾ കണ്ടോ? ഇത് ഖുർആൻ വെക്കുന്ന തട്ടാണ് കേട്ടോ. ഇതാണ് ഹറമിൽ ഓരോ ഭാഗങ്ങൾ വേർതിരിക്കുന്നത്. അന്നേരം ആ ഭാഗത്തേക്ക് നമുക്ക് കടക്കാൻ പറ്റില്ല, ഈ ട്രാ ട്രാക്ക് ഉള്ളതുകൊണ്ട്. അന്നേരം അതിനെ ഇവിടെ ഇങ്ങനെ ആണുങ്ങളൊക്കെ ഇരുന്നിട്ട് ഓതാനും പഠിക്കാനും അതൊക്കെയാണ്, നിസ്കരിക്കാനൊക്കെ. ഇത് മുസാഫുകൾ വെക്കുന്ന തട്ട് കണ്ടോ? ഈ തട്ടാണ് ഇവിടെ ഇങ്ങനെ വേർതിരിക്കുന്നത്. ഇതേപോലുള്ള സ്ത്രീകൾക്കുണ്ട് പുരുഷന്മാർക്കുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള ഒരു സ്ക്വയറായിട്ട് തിരിച്ചിട്ട് അവിടെ നിസ്കരിക്കാനും ഓതാനും ഇരിക്കാനൊക്കെ സ്ഥലങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് ഉംറക്കാർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നേരെ മത്താഫിലേക്ക്, അതായത് കാബാലയത്തിലേക്ക് നേരെ ഇറങ്ങാനുള്ള വഴിയാണിത്. അന്നേരം അവിടത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഹാജിമാരൊക്കെ. പടച്ചവനെ നിങ്ങളൊക്കെ ഇവിടെ എത്തിക്കട്ടെ. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ പങ്കെടുക്കാനും ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നിങ്ങൾക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ആരോ എഴുതി കുറേ നമ്മളെ ടെക്സ്റ്റിൽ എഴുതിയിട്ട് ക്യാൻസർ രോഗികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കാണുന്നുണ്ട്. പടച്ചവനെ നിങ്ങളുടെയൊക്കെ എല്ലാ അസുഖങ്ങളിൽ അള്ളാഹു കാമിലായ ഷിഫ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എപ്പോഴും പ്രാർത്ഥനകളുണ്ട്, നിങ്ങളൊന്നും ബേജാറാണ്ട, എല്ലാവരും സന്തോഷിക്കുക, പടച്ചവനോട് അടുക്കുക, എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറും. ഏതായാലും ഞാനിവിടുന്ന് ഇതൊക്കെ പകർത്തിയിട്ട് നല്ല തിരക്കുണ്ട് കേട്ടോ ഇന്ന്. ഏതായാലും റമദാനിനോടനുബന്ധിച്ച് രണ്ട് മൂന്ന് ദിവസമല്ലേ ഉള്ളൂ. അന്നേരം അതിനനുസരിച്ച് ഉംറ ചെയ്യാൻ വരുന്നവരൊക്കെ വേ പെട്ടെന്ന് ചെയ്തിട്ട് പോവാണ്. കാരണം റമദാനായി കഴിഞ്ഞാൽ വളരെ തിരക്കായിരിക്കും പരിശുദ്ധമായ ഹറമിൽ. അന്നേരം ഞാനിങ്ങനെ മുകൾ ഭാഗത്തെത്തി. താഴത്തുനിന്ന് മുകളിൽ നമ്മൾ നേരത്തെ കണ്ട ഞാൻ അവിടെയാണ് നിന്ന് നേരത്തെ വീഡിയോ ചെയ്തത് കേട്ടോ. അടിഭാഗത്ത് മുകളിൽ നമുക്ക് നോക്കിയ ദൃശ്യങ്ങൾ ഇവിടുന്ന് കാണാം. ഏതായാലും അള്ളാഹു നമ്മുടെയൊക്കെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് പ്രഭാതത്തിലൊന്ന് കഅബാലയത്തേക്കൊന്ന് കാണാം. ഞാൻ അവിടത്തേക്കാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിലൊന്ന് ഇത് ഞാൻ താഴത്ത് നിന്ന സ്ഥലമാണ് കാണുന്നത് കേട്ടോ. അന്നേരം മുകൾ ഭാഗം വന്നിട്ട് അവിടെ തന്നെ ഞാൻ താഴത്തേക്ക് ദൃശ്യം പകർത്തിയതാണ്. ഞാൻ ഇവിടുന്ന് നേരെ കഅബാലയത്തിലേക്ക് പോവാണ്. ഇതിൻ്റെ ഇടത്തും വലത്തൊക്കെ പുരുഷന്മാരാണ് കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡിൽ സ്ത്രീകളാണ്. ഇവിടുന്ന് ഇങ്ങനെ നേരെ നടന്നു കഴിഞ്ഞാൽ നേരെ കഅബാലയത്തിൻ്റെ മുന്നിലേക്കാണ് പോകുന്നത് കേട്ടോ. മുകൾ ഭാഗം, താഴത്തല്ല മുകൾ ഭാഗത്ത് സംസം വെള്ളമൊക്കെ കൊണ്ട് ആൾക്കാരിങ്ങനെ പോകുന്നുണ്ട്. അന്നേരം ഇവിടെയൊക്കെ ഞാനിപ്പോൾ ഈ പോകുന്ന വഴിയിൽ അവിടെ മത്താഫിലിങ്ങനെ മുകൾ ഭാഗത്തുള്ള മത്താഫിലിങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, തവാഫിങ്ങനെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തെ കാണാം. നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിച്ച് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ അള്ളാഹു സഫലീകരിച്ച് തരട്ടെ. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. പടച്ചവനോട് എപ്പോഴും പ്രഭാതത്തിലും എപ്പോഴും കൺകുളിർമ കാണാനുള്ളൊരു ഭാഗ്യം നമുക്ക് അള്ളാഹു തന്നിട്ടുണ്ട്. കഅബാലയത്തെ നമുക്ക് വിചാരിക്കും വന്നിട്ട് ഇവിടുന്ന് കാണാം, അള്ളാഹിനോട് ചോദിക്കാം. എല്ലാ ചോദ്യങ്ങൾക്കും അള്ളാഹു ഉത്തരം ഇതുവരെ തന്നിട്ടുണ്ട്. എന്നാലും നിങ്ങളുടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു നീക്കി സന്തോഷത്തിലുള്ള ദിനരാത്രങ്ങൾ അള്ളാഹു തരട്ടെ. നിങ്ങൾക്കും ഇതുപോലെ ഈ പരിശുദ്ധമായ ഹറമിൽ വന്നിട്ട് കഅബാലയത്തെ കാണാനും നിങ്ങളെ കണ്ണിന് അതിന് അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അതുപോലെ അസുഖങ്ങളുള്ളവർ കുറേ പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെ അസുഖങ്ങളും പടച്ചവനെ നീ അത് മല പോലെ വന്നത് മഞ്ഞ് പോലെ ആക്കി അവർക്ക് നല്ല സന്തോഷമുള്ള ദിനരാത്രങ്ങൾ പടച്ചവനെ നീ നൽകണേ എന്ന് നിൻ്റെ ഭവനത്തിൻ്റെ മുന്നിൽ രണ്ട് കൈയും ഉയർത്തി ഞാൻ ചോദിക്കുകയാണ് റഹ്മാനായ തമ്പുരാൻ. പല ആൾക്കാരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതിൽ ഞാൻ അർപ്പിച്ചിട്ടുണ്ട് കുറേ കാര്യങ്ങൾ. അതിലൊക്കെ അവർക്ക് സന്തോഷമുള്ള നല്ല ദിനങ്ങൾ നീ പ്രദാനം ചെയ്യുമാറാകണേ പടച്ചവനെ. നിന്നോടല്ലാതെ വേറെ ഒരു ആളോട് ചോദിക്കാനില്ല ഈ ലോകത്ത്. അതുകൊണ്ടാണ് പടച്ചവനെ നിൻ്റെ മുന്നിൽ വന്നിട്ട് രണ്ട് കൈയും ഉയർത്തി നിന്നോട് ചോദിക്കുന്നത്. അതിനുള്ള ഉത്തരം നീ നമുക്ക് നൽകണേ റഹ്മാനെ. അതുപോലെ പാവികളാണ് നമ്മൾ, ഒരുപാട് പാവങ്ങൾ ചെയ്യുന്നവരാണ്, അറിയാതെയും അറിഞ്ഞുമൊക്കെ. അതൊക്കെ നീ പുറത്തുതരണേ റഹ്മാനായ തമ്പുരാനെ. അതുപോലെ എത്രയോ മാതാപിതാക്കൾ മാനസികമായിട്ട് പ്രയാസപ്പെടുന്നവരുണ്ട് പടച്ചവനെ. അവരുടെയൊക്കെ പ്രയാസങ്ങൾ നീ മാറ്റി അവർക്ക് സന്തോഷമുള്ള ദിനരാത്രങ്ങൾ നീ പ്രദാനം ചെയ്യുമാറാകണേ റബ്ബേ. അതുപോലെ എത്രയോ ഉമ്മമാർ കൊതിക്കുന്നുണ്ട് ഇവിടെ വരാൻ വേണ്ടിയിട്ട്, നിൻ്റെ ഈ ഭവനം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് റബ്ബേ. അവർക്കൊക്കെ ഈ അവരെയൊക്കെ നീ പടച്ചവനെ ഇവിടെ എത്തിക്കണേ റഹ്മാനായ തമ്പുരാനെ. അതുപോലെ നമ്മുടെ എല്ലാ പാവങ്ങളും നീ പുറത്ത് നമുക്ക് ഈ പരിശുദ്ധമായ റമദാനിലേക്ക് നമുക്ക് എത്താനുള്ള സൗഭാഗ്യം നീ നമുക്ക് തരണം റഹ്മാനായ തമ്പുരാനെ. അതുപോലെ നമ്മുടെ എല്ലാ യാതനകളും വേദനകളൊക്കെ നീ മാറ്റി നമുക്ക് സന്തോഷം തരണേ പടച്ചവനെ. അതുപോലെ എത്രയോ രോഗികൾ വേദന കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, സാമ്പത്തികമില്ലായിട്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, അങ്ങനെ പല കോലത്തിലുള്ളവരുണ്ട് റബ്ബെ. അവർക്കൊക്കെ നീ കാമിലായ ഷിഫ നൽകി അവരുടെ സാ സാമ്പത്തികത്തിലൊക്കെ നീ ഭദ്രത നൽകി അവരെയൊക്കെ സംരക്ഷിക്കണേ പടച്ചവനെന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. നീയല്ലാതെ വേറെ ഒരു ഇലാഹില്ല നമുക്ക് ചോ ചോദിക്കാൻ. അതുകൊണ്ടാണ് പടച്ചവനെ നിൻ്റെ മുന്നിൽ വന്ന് രണ്ട് കൈയും നീട്ടി ചോദിക്കുന്നത്. എല്ലാ ചോദ്യങ്ങൾക്കും നീ ഉത്തരം എല്ലാവർക്കും നീ കൊടുക്കണേ റബ്ബെ. ഈ ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും നീ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകണേ റഹ്മാനായ തമ്പുരാനെ. ഫലസ്തീനിലെ മക്കൾക്കും മാതാപിതാക്കൾക്കും ഉപ്പമാർക്കും എല്ലാ കുടുംബങ്ങൾക്കും പടച്ചവനെ അവർക്ക് ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും സന്തോഷവും നൽകണേ. അവരുടെ പ്രയാസങ്ങളൊക്കെ മാറ്റി ഈ റമദാനിൽ നല്ല സന്തോഷമുള്ള ദിനരാത്രങ്ങൾ നീ എത്തിക്കണേ റഹ്മാനായ തമ്പുരാനെ. ഫലസ്തീനോടായിട്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി ഇവിടുന്ന് ആരൊക്കെയോ പറഞ്ഞിരുന്നു. എപ്പോഴും നമ്മൾ ഹറമെന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ അവിടെയുള്ള ഉപ്പമാർ, ഉമ്മമാർ, മക്കൾ അപകടത്തിൽപ്പെട്ടിട്ട് കുറേ കുടുംബങ്ങൾ നഷ്ടപ്പെട്ടവർ, ആരാരും ഇല്ലാത്തവർ, ഒറ്റപ്പെട്ടു പോയ മക്കൾ, അങ്ങനെ കുറേ കൈയില്ലാത്തവർ, കാലില്ലാത്ത കുട്ടികൾ, കണ്ണില്ലാത്തവർ, എന്തിനേറെ പറയണം, ഒന്നും പറയാൻ കഴിയില്ല അവരെ ആ കഷ്ടതകൾ. അള്ളാഹു അവർക്ക് നാളെ ഒരു നല്ലൊരു ദിനം അവർക്ക് അള്ളാഹു കണ്ടെത്തിയിട്ടുണ്ടാവാം, അത് തന്നെയായിരിക്കും. ഏതായാലും റബ്ബിൻ്റെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ അവർക്കുണ്ടാവട്ടെ. പടച്ചവൻ അവർ സംരക്ഷിക്കട്ടെ. നമ്മളൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ചിട്ട് എത്രയോ മക്കൾ പട്ടിണിയിലാണ്. ഏതായാലും നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സ്വർഗ്ഗമാണ് പടച്ചോൻ തന്നത്, സ്വർഗം. നമ്മളില്ലായ്മ അറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല, ജീവിക്കുകയാണ്, സുഖിച്ച് ജീവിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ നെഞ്ചിൽ കൈവച്ച് ചോദിക്കുക, നിങ്ങളെന്തെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? നമ്മളിങ്ങനെ വായ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പറയാന്നല്ലാതെ ഫലസ് അവിടെ അനുഭവിക്കുന്ന മക്കൾ, പടച്ചവനെ നിൻ്റെ ഈ ഭവനത്തിൽ നിന്നിട്ട് ഞാൻ ചോദിക്കുകയാണ്, അവരുടെ കഷ്ടതകൾ നീ മാറ്റി കൊടുക്കണം റബ്ബേ. അവിടുത്തെ മക്കൾക്ക്, അതുപോലെ നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങൾക്ക് സമാധാനവും അവർക്ക് ക്ഷമയും നീ നൽകണേ റഹ്മാനായ തമ്പുരാൻ. അവിടെ മരണപ്പെട്ടവരൊക്കെ ഷഹീദുകളാണ്. ഒന്നും അറിയാത്ത പിഞ്ചു മക്കൾ ആരൊക്കെയോ മരണപ്പെട്ടു പോയിട്ടുണ്ട്, അവരൊക്കെ ഷഹീദുകളാണ്. അവർക്ക് സ്വർഗം അല്ലാഹു നൽകട്ടെ.
സ്വർഗത്തിൻ്റെ അവകാശികളാണ് അവർ. ഏതായാലും റബ്ബ് അനുഗ്രഹിക്കട്ടെ അവരെയൊക്കെ, അവരുടെ നാടിന് സമാധാനവും സന്തോഷം നൽകി അവരെ സംരക്ഷിക്കട്ടെ പടച്ചവന്. അതുപോലെ നമുക്കൊക്കെ ദുആ ചെയ്യാം. ഈ പരിശുദ്ധമായ ഈ റമദാനിൻ്റെ അടുത്തോ അടുത്തെത്തിയിട്ടിരിക്കുകയാണ് നമ്മൾ. ഏതായാലും ഞാൻ ഇവിടുന്ന് പരിശുദ്ധമായ ഹറമെന്ന് പുറത്തേക്ക് പോവാണ്. ഇവിടെ പോയിട്ട് പുറത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഏതായാലും അള്ളാഹു എല്ലാ മുസീബത്തുകളിലും നമ്മൾ അള്ളാഹു കാത്ത് സംരക്ഷിക്കട്ടെ. ആറേ മുക്കാലായി കേട്ടോ സമയം. ഏതായാലും റബ്ബിൻ്റെ ഒരുപാട് അനുഗ്രഹം ഇന്നത്തെ ദിവസം നമ്മളിൽ. ഞാൻ ഇറങ്ങിയ ഗേറ്റാണ് കേട്ടോ. നേരെ പോയി കഴിഞ്ഞാൽ റസൂലുള്ളാഹിൻ്റെ വീട്ടിലേക്ക് പോകട്ടോ. ആ സൈഡിൽ കൂടി, അബി ഖുബൈസ് പർവ്വതത്തിൻ്റെ സൈഡിൽ കൂടി നേരെ താഴത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ വിശാലമായിട്ട് ഇങ്ങനെ നമുക്ക് ഹറമിൻ്റെ ആ കാഴ്ചകളൊക്കെ പറഞ്ഞ് ഞാൻ ആ അവിടെ നിന്നാണ് ഹറമിൻ്റെ മുകളിലേക്ക് കയറിയത് കേട്ടോ. ആ ഭാഗത്തുനിന്ന് ആ രണ്ട് മിനാരം കണ്ടോ, അത് കിങ് ഫഹദ് ഗേറ്റാണ്. അവിടെ നിന്ന് കയറി ഇവിടെ ബാബിസ്മയിലാണ് ഇറങ്ങുന്നത് കേട്ടോ താഴത്തേക്ക്. ഇവിടെയാണ് പ്രാക്കളും കുറേ ആൾക്കാരൊക്കെ ജംഗ്ഷനൊക്കെ കുറേ ആൾക്കാരൊക്കെ കാണാം ഇവിടുന്ന്. രണ്ട് ജംഗ്ഷൻ ഉള്ളത് കൊണ്ട് രണ്ട് ഭാഗത്തേക്ക് ആൾക്കാരിങ്ങനെ പോകും. അതിൽ നമ്മളെ സൗഹൃദങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കണ്ടുമുട്ടാറുണ്ട്. ഏതായാലും റബ്ബ് നിങ്ങൾക്കൊക്കെ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇവിടുത്തെ കുറച്ച് പ്രഭാത കാഴ്ചകളിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ് പരിശുദ്ധമായ ഹറമിലേക്ക്. ഏതായാലും എല്ലാ മാതാപിതാക്കൾക്കും അതുപോലെ വീട്ടിലുള്ള സഹോദരി സഹോദരന്മാർക്കും നമ്മുടെ വീഡിയോ കാണുന്ന കുടുംബങ്ങൾക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ വാരിക്കോരി തരട്ടെ. എല്ലാ പ്രയാസങ്ങളും മാറ്റി സന്തോഷമുള്ള ദിനരാത്രങ്ങൾ തരട്ടെ. അതുപോലെ രോഗങ്ങൾ രോഗങ്ങൾ നമ്മൾ അള്ളാഹു പരീക്ഷിക്കാതിരിക്കട്ടെ. അതുപോലെ തന്നെ കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവരുടെയൊക്കെ കഷ്ടതകളൊക്കെ അള്ളാഹു മാറ്റി സന്തോഷമുള്ള ദിനങ്ങൾ പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ നമ്മളിൽ നിന്ന് മരണപ്പെട്ട കുറേ പേരുണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നൊക്കെ, അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الله ربي والإسلام ديني، ومحمدا رسول الله ويقيني. أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي، ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك.